ഈ പിള്ളേരൊക്കെ, കൗമാരപ്രായക്കാരായ പിള്ളേരൊക്കെ വളരെയധികം ക്രൂവലായിരിക്കണു. ഒന്നുകിൽ അവർ സൂയിസൈഡ് ചെയ്യണു, അല്ലെങ്കിൽ അവർ കൊല്ലണു, അറുംകൊലകൾ ചെയ്യുന്നു. എന്താ നമ്മുടെ നാടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? എന്താ പോയിക്കൊണ്ടിരിക്കുന്നത്? ആ കുട്ടികളിപ്പോൾ ഇന്നലെ മുതൽ മിനിഞ്ഞാന്ന് മുതൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂടി തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കൊന്നുകളയാൻ തോന്നിയോ? എല്ലാവർക്കും കൂടെ കൊന്നുകളയാനുള്ള മനോഭാവം ഉണ്ടായതാണോ? ഒന്നുമല്ല. കഴിഞ്ഞ പതിറ്റാണ്ടുകളിലെ പാരൻറ്റിങ്ങിൻ്റെ ഗുണമാണ് ഇപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം കാണുന്നത്. അവിടെ ഷാഡൻ ഫ്രോയിഡ് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് കുട്ടികൾക്ക്. സാഡിസം, അതുപോലെ മറ്റൊരവസ്ഥ കുട്ടികൾക്ക് ബാധിക്കുന്ന പുതിയ പ്രശ്നങ്ങളാണിതൊക്കെ കുട്ടികളുടെ. ഇതിന് ഒരു പരിധിവരെ മാതാപിതാക്കൾ കാരണക്കാരാണ്, സൊസൈറ്റി ടോട്ടലി കാരണക്കാരാണ്. എന്തായാലും പുതിയ ജനറേഷൻ്റെ പല കാര്യങ്ങൾക്കും പഴയ ജനറേഷൻ കാരണക്കാരാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റൂ. അവരെ ബ്ലെയിം ചെയ്തിട്ടൊരു കാര്യമില്ല. കുട്ടികളെ വളർത്തി വലുതാക്കുന്ന ചെറിയ പ്രായം മുതൽ കുട്ടികളെ മത്സരിക്കാനും ജയിപ്പിക്കാനും മാത്രമാണ് പഠിപ്പിക്കുന്നത്. ജയിച്ചിരിക്കണം, എല്ലായിടത്തും ജയിച്ചിരിക്കണം. തോൽവി എന്നൊരു സാധനം എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുള്ളതിനുള്ള ട്രെയിനിങ് കുട്ടികൾക്ക് ഇല്ല. ജയം എങ്ങനെ നേടണം എന്നുള്ളതിൻ്റെ ട്രെയിനിങ് മാത്രമേ കുട്ടികൾക്കുള്ളൂ. പരാജയം നേരിടുമ്പോൾ അതിനെ എങ്ങനെ സഹിക്കണം എന്നുള്ളതിൻ്റെ പരിശീലനമില്ല. അപ്പോൾ പരാജയങ്ങൾ അവരെ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോയി ചെന്നെത്തിക്കും. അല്ലെങ്കിൽ പരാജയം അവരെ അക്രമാസക്തരാക്കും. അപമാനങ്ങൾ ഒരു പരാജയമാണ്, അതവരെ അക്രമാസക്തമാക്കും. വേദനകൾ എങ്ങനെ സഹിക്കണമെന്ന് പഠിപ്പിക്കുന്നില്ല, സുഖീയന്മാരാകാൻ പഠിപ്പിക്കുന്നു. ഞാൻ ചത്താലും വേണ്ടില്ല, എൻ്റെ കുട്ടി വേദനിക്കരുതെന്ന് വിചാരിക്കുന്നു. എന്താ വേദനിച്ച കുഴപ്പം? നിങ്ങൾ വേദനിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് അവസാനം സൊസൈറ്റിയിലേക്ക് ഇറങ്ങുന്ന കാലമാകുമ്പോൾ എല്ലാവരും ആൾ വേദനിക്കാതിരിക്കാൻ ശ്രമിക്കുന്നില്ല, വേദനിപ്പിക്കും. അവിടെ ഒരു സെൽഫ് സർവൈവ് ചെയ്യുവാനും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോവാതിരിക്കുവാനുള്ള ട്രെയിനിങ് ഇല്ല. ജീവിതത്തിലെ ഒരു ഭാഗമാണത്. നമ്മൾക്ക് അപമാനങ്ങൾ സഹിക്കേണ്ടി വരും, നമ്മൾക്ക് എതിർപ്പുകൾ സഹിക്കേണ്ടി വരും, കളിയാക്കലുകൾ സഹിക്കേണ്ടി വരും. സമൂഹം അങ്ങനെയാണ്, സമൂഹം അങ്ങനെയാണ്. വിവിധ തരം മനുഷ്യരാ, ബഹുജനം പലവിധം. ഇതെല്ലാം കൂടെ ചേർന്നതാണ് ജീവിതം. അതിലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതിനൊക്കെ അവോയ്ഡ് ചെയ്യൂ. ഇതിനൊന്നുള്ള പരിശീലനമില്ല. മത്സരിക്കുക, വിജയിക്കുക. മനുഷ്യൻ കുട്ടികളെ പരാജയങ്ങളെ സ്വീകരിക്കുവാൻ പഠിപ്പിക്കുന്നില്ല. വേദനകൾ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതും പഠിപ്പിക്കുന്നില്ല. സുഖങ്ങൾ മാത്രമാണ് ലക്ഷ്യം. പ്രത്യേകിച്ച് ഈ ടു കെ കിഡ്സ്, ഈ സോഷ്യൽ മീഡിയ എല്ലാം വളർത്തിയതാണ് അവരെ. അച്ഛനമ്മമാരല്ല അവരെ വളർത്തിയത്. ചെറുപ്പം മുതൽ തന്നെ അച്ഛനമ്മമാർ ശല്യം ഒഴിവാക്കാൻ ഫോൺ കൈ കൊടുത്ത് ശീലിപ്പിച്ചു. അവരെ വളർത്തിയത് സോഷ്യൽ മീഡിയ. ഹാഷ് പോഷായിട്ടുള്ള ലൈഫ്, ഷോ ഓഫ് കാണിച്ചിട്ടുള്ള ജീവിതം, എന്തിനും ഏതിനും തിരിച്ച് കമൻറ്റ് പറയാനുള്ള സ്വാതന്ത്ര്യം, ഞാനായിരിക്കണം മേലെ എപ്പോഴും എന്നുള്ള ചിന്താഗതി. അതിൻ്റെ കൂടെ ഷാഡൻ ഫ്രോയിഡ്, ഉപദ്രവിച്ചിട്ട് കിട്ടുന്ന സന്തോഷം. ഒരാളെ തല്ലിക്കൊല്ലുമ്പോൾ ഇയാളുടെ ഉള്ളിൽ എന്താ സന്തോഷം ഉണ്ടാവുന്നത്? അതാണ്. ഒക്കെ തല്ലിക്കൊല്ലുന്നു, വിഷം കൊടുത്ത് കൊല്ലുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ കൊന്നുകൊണ്ടിരിക്കുകയാണ് പരസ്പരം. മരിക്കുന്നതിൻ്റെയും ചാകുന്നതിൻ്റെയും സന്തോഷം കുട്ടികൾ അതിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു വശത്ത് ഇതിനുള്ള മെയിൻ റീസൺ സാഡിസം. സാഡിസം ഉള്ളൊരു വ്യക്തിക്ക് ഒരു സാധാരണ സാമൂഹികനായ മനുഷ്യന് ഉണ്ടായിരിക്കേണ്ട എമ്പതിയും സിമ്പതിയും ഒന്നും ഉണ്ടാവില്ല. മറ്റൊരു മനുഷ്യൻ്റെ ദുഃഖം തൻ്റെ ദുഃഖമായിട്ട് ഫീൽ ചെയ്യാനുള്ള കഴിവിനെയാണ് മനുഷ്യത്വം എന്ന് വിളിക്കുന്നത്. ഒരാളുടെ കൈ കത്തി കൊണ്ട് പ്ലക്ക് മുറിയുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ ഒരു ഞെട്ടൽ വരില്ലേ നമുക്ക്? ഈയിടെ ഏതോ ഒരു ആചാരം കാണുമായിരുന്നു ഞാൻ. ഒരാളുടെ നാവ് പിടിച്ചിട്ട് അത് കൂടെ ശൂലം ഇങ്ങോട്ട് കയറ്റുമ്പോൾ ഇവിടെ ഒരു ഉളുക്കലുണ്ടായി എൻ്റെ നാവിൽ. മറ്റൊരാളുടെ നാവിൽ ശൂലം കയറ്റുമ്പോൾ ഇവിടെ വേദന അനുഭവപ്പെടുന്ന അവസ്ഥ. ഇതാണ് സോഷ്യൽ മൈൻഡ് എന്ന് പറയുന്നത്. മറ്റൊരാളുടെ ശരീരത്തിലുണ്ടാകുന്ന വേദന എനിക്ക് അനുഭവപ്പെടുന്നത് പോലെയുള്ള തോന്നൽ, മറ്റൊരാളുടെ മനസ്സിന് അനുഭവപ്പെടുന്ന വേദന എനിക്ക് അനുഭവപ്പെടുന്നത് പോലെയുള്ള തോന്നൽ, മറ്റൊരുത്തൻ്റെ വിശപ്പ് എനിക്ക് അനുഭവപ്പെടുന്നത് പോലെയുള്ള തോന്നൽ, ഇതിനാണ് എമ്പതി എന്ന് പറയാം. ഇതൊന്നും ചെറുപ്പം മുതൽ ട്രെയിൻ ചെയ്യുന്നില്ല. ചെറുപ്പം മുതൽ ഇവിടെ ട്രെയിനിങ് സ്കൂളിലുള്ള മറ്റെല്ലാ കുട്ടികളെക്കാളും നീ നമ്പർ വൺ ആയിരിക്കണം, അടുത്ത വീട്ടിലത്തെ മറ്റവനേക്കാളും നീ മേലെയായിരിക്കണം. എല്ലായിടത്തും ഈഗോ ആണ് ട്രെയിനിങ് ചെയ്തിട്ടുള്ളത്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി വളർത്തി. ജീവിതം ജയവും പരാജയവുമാണ്. അതാണ് സത്യം. ഇരുട്ടും പകലും പോലത്തെ സത്യമാണത്. ഈ പച്ചയായ ജീവിത യാഥാർത്ഥ്യം അവരെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചില്ല. സോഷ്യൽ മീഡിയ എന്താ പഠിപ്പിക്കുന്നത്? സോഷ്യൽ മീഡിയ മുഴുവൻ വിജയികളുടെ ഹിസ്റ്ററി മാത്രമേ പറയുള്ളൂ. പരാജയപ്പെട്ട ആളാരുടെയെങ്കിലും ഹിസ്റ്ററി എവിടെയെങ്കിലും വരുമോ? ഇല്ല. നിങ്ങൾ എവിടെയൊക്കെ പോയി നോക്കൂ, എല്ലായിടത്തും കഷ്ടപ്പെട്ട് വിജയിച്ചവരും ലളിതമായി വിജയിച്ചവരും അതൊക്കെ ഉണ്ടാവും. പരാജിതരുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്നില്ല. തൊണ്ണൂറ്റൊമ്പത് പേര് പരാജയപ്പെടുകയാണ്, ഒരാളെ ജയിക്കുന്നുള്ളൂ. പക്ഷെ ജയിക്കുന്നവൻ്റെ കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. സിനിമകളും അതുപോലെയുള്ള വെബ് സീരീസുകളൊക്കെ എന്താ കൊടുക്കുന്നത്? എന്താ ഐഡിയാസ് കൊടുക്കുന്നത്? ഹീറോ ആണെന്നുണ്ടെങ്കിലും ശരി, ഹീറോസിന് വാല്യൂസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഹീറോ എന്ന് പറഞ്ഞാൽ നന്മയുള്ളവൻ എന്നാണ് പണ്ട് മുതൽ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഹീറോ തന്നെയായിരിക്കും ഏറ്റവും വലിയ റൗഡി. പത്ത് പേരെ കൊല്ലുന്നവനാണ് ഹീറോ. പ്രാകൃതമായ കൾച്ചറാണ്, കാടൻ സ്വഭാവങ്ങളാണ് ഇപ്പോഴും നമ്മുടെ ഹീറോസിനുള്ളത്. നമ്മളുടെയൊക്കെ ട്രൈബൽ കൾച്ചറുകളെയാണ് നമ്മൾ ഇപ്പോഴും ഹീറോയിസത്തിൽ കാണിക്കുന്നത്. ഇതാണോ ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കേണ്ടത്? ഇതിലെ മെയിൻ കാര്യം ഇതാണ്, അഭിമാനക്ഷതം സഹിക്കുവാനുള്ള കഴിവ് കുട്ടികളെ പഠിപ്പിക്കുന്നില്ല, പരാജയങ്ങളെ നേരിടുവാനുള്ള കഴിവ് പഠിപ്പിക്കുന്നില്ല, വേദനകളെ സഹിക്കുവാനുള്ള കഴിവ് പഠിപ്പിക്കുന്നില്ല. അങ്ങനെ അങ്ങനെ കുട്ടികൾ സുഖീയന്മാരായി മാറി. അതിനേക്കാളൊക്കെ വലിയ രസം, കുട്ടികളുടെയൊക്കെ കയ്യിൽ ആവശ്യത്തിലധികം പൈസയുണ്ട്. എല്ലാവർക്കും നിറയെ പോക്കറ്റ് മണിയാണ്.
ഇതെല്ലാം കൂടെ ചേർന്നിട്ട് കുട്ടികളിലൊക്കെ ഈ ഷാഡൻ ഫ്രോയിഡ് ഡെവലപ്പ് ആവാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അതൊരു തരം സാഡിസമാണ്, ഒരു തരം സൈക്കോപാത്തിക് സ്റ്റേറ്റാണ്. അത്തരം സന്തോഷമാണ് ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നത്. വിചിത്രമായൊരു സന്തോഷം, കുറ്റബോധം എന്നൊരു സാധനമില്ലാത്ത അവസ്ഥ.